പൈതങ്ങളെ, ശബരി എന്ന കാട്ടാള സ്ത്രീ പകുതി കടിച്ചിട്ടെന്നൊക്കെ പഴം തന്നിരുന്നു അല്ലേ? അത് ബോധപൂർവമായിരുന്നില്ല അല്ലേ? ഇന്നത്തെ അതിഥിയാണ് അല്ലേ ജീവിതായിമാരെ? ജഗതാൽ വരുന്നിരിക്കുന്ന മഹാശക്തികൾ ഇപ്പോഴേ ഈ മുഹൂർത്തത്തിൽ അതിഥിയാണ്. നിങ്ങളുടെ ഭക്തി എന്നിരിക്കുന്നതായ അനുഭവം കൊണ്ട് നിങ്ങളെ അതിഥി സൽക്കാരം ചെയ്യുകയാണ്. ആയതുകൊണ്ട് കാഴ്ച ദ്രവ്യമായിട്ട് കൊണ്ടുപിടിച്ച ക്ഷീരവും ഫലമൂലാദി അനുഭവങ്ങളുമെല്ലാം ഇഷ്ടത്തോടെ സ്വീകരിക്കാം കൊണ്ടാ. ആയതുകൊണ്ട് ഉപനിഷത്വാക്യ ഗോക്കളെ കൊണ്ട് ദാഹനത്തിനും ദോഹനത്തിനും വേണ്ടിയിട്ടുള്ളതായിരുന്നു ഞങ്ങൾ കൃഷ്ണാവതാരം തന്നെ അല്ലേ? അന്ന് കാലിമയിച്ച് നടന്നപ്പോഴും പാലിനും വെണ്ണയ്ക്കും വേണ്ടിയിട്ട് അത് കട്ടെടുത്ത് കുടിക്കാൻ മാർജാര വേഷം ധരിച്ചിട്ടുണ്ട് ജഗതാൽവരി അല്ലേ? അതൊക്കെ ജഗതാൽ വരുന്ന ആ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അവതാര കാലത്തുള്ള കൃഷ്ണലീലയായിരുന്നു. അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. എന്നാൽ ഇന്ന് നിങ്ങൾ ഭക്തി പുരസരം കൊണ്ടുപിടിച്ചിരിക്കുകയാണിപ്പോൾ. അത് തൃപ്തിയാൻ പണ്ടും അനുഭവിക്കട്ടെ. ഇതിന്റെ ഫലം ആരൂഢത്തിങ്കൽ കന്നുകെട്ടി കറപ്പാനും രണ്ട് കെട്ടി ഉഴുവാനും ഉണ്മാനും ഉടുപ്പാനുമുള്ള സംഗതിയും ചേർച്ചയും ഉണ്ടാക്കി തന്ന് രക്ഷിക്കാം. അതുകൊണ്ട് അനുഭവിക്കാം ശിവരായ്മാരെ, കുടുംബാദികളെ ഇവരോടും ഏകോദര സഹന്മാരോടും തന്നെ.